ദേവിയെ ലേശം വെള്ളം എടുക്ക്.
ഓ, അവിടെ മേശപ്പുറത്ത് വെള്ളം വെച്ചിരിക്കുന്നു, അതങ്ങോട്ട് പാർന്ന് കുടിച്ചാ മതി. എന്നിട്ടിങ്ങനെ വിളിച്ചു കൂവാണ്. ഹേഷ്. അല്ല മനുഷ്യ, വെള്ളം ഇവിടെ ഉണ്ട്, ഗ്ലാസും ഇവിടെ ഉണ്ട്. ഇതൊന്ന് പാർന്ന് കുടിക്കാൻ നിങ്ങളെ കൈക്ക് എന്നാ തകരാറുണ്ടോ?
ഞാനത് കണ്ടിട്ടില്ലേയും ദേവിയെ.
കാണൂല, നിങ്ങൾ കാണൂല. നിങ്ങളെ കണ്ണിന്റെ കാഴ്ച പണ്ടേ പോയതല്ലേ, എനിക്കറിയാം. നിങ്ങൾ ഇവിടെ നടക്കുന്ന പലതും കാണുന്നില്ലല്ലോ.
അതിന് മാത്രം ഇപ്പൊ എന്തെടുത്താ നടക്കുന്നവിടെ?
നിന്നെക്കൊണ്ട് നിങ്ങൾ അധികം പറയിപ്പിക്കണ്ട. വെള്ളം കുടിച്ചിട്ട് വേണം എണീച്ച് പൊയ്ക്കോളി.
ഓളെന്തൊക്കെയാ അവൻ പറഞ്ഞു പോയത്? എന്തെങ്കിലും ആവട്ടെ, എനിക്കിപ്പോ എന്ത്.
അച്ഛാ, അച്ഛാ, അത് ഒരു കാര്യം പറയാണ്ടായിരുന്നു അച്ഛാ.
എന്താ മോളെ? ഉം.
ഞാനില്ലേ നാളെ മറ്റന്നാളെ ഒരു ട്രിപ്പ് പോവാ ഫ്രണ്ട്സിന്റെ കൂടെ.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പോട്ടെ എന്നാല്?
പോയിക്കുമോ?
അമ്മനോട് ഇനിയിപ്പോ ചീത്ത കേക്കുവോ?
അമ്മനോട് ഞാൻ പറഞ്ഞോളാം.
അമ്മനോട് അച്ഛൻ പറയുമോ എന്നാല്?
ഞാൻ പറഞ്ഞ് പോയിക്കോളാം.
ആ, അമ്മയ്ക്ക് ദേഷ്യം പിടിക്കുമെന്നാ പേടി.
അത് ഞാൻ പറഞ്ഞ് പോയിക്കോളാം.
ഉം, ആയിക്കോട്ടെ, എന്നാ ഞാൻ പോട്ടല്ലേ.
മോൾ പോയി വാ.
അച്ഛൻ ഇങ്ങനെ സപ്പോർട്ടുള്ള അച്ഛനുള്ള എനക്കൊണ്ടാ. ഏട്ടനോ സമ്മതിക്കില്ല. ഏട്ടനോടും അച്ഛനൊന്ന് പറയണേ.
അറിയാമോ?
ആ ആ, എന്നാ ശരി അച്ഛാ, Thank you.
ആ. ഈ അഞ്ച് എവിടെ പോയി? ഓളിവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അഞ്ചോ ദേവിയെ, അഞ്ച് എവിടെ പോയി?
മനുഷ്യൻ എന്തെടുത്തിനാ എനിക്ക് വിളിച്ച് കൂവുന്നത്? അല്ല, ഇനി എന്തെടുത്താണ് നിങ്ങൾക്ക് വേണ്ടിയത്?
അല്ല ദേവിയെ, അഞ്ച് എവിടെ പോയി ഞാൻ ചോദിച്ചത്.
അഞ്ചടപ്പോയി നിന്നോടാ ചോദിക്കുന്നത്. ഓൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോ എന്നോട് എന്താ പറയലുണ്ടോ?
അതില്ലാണ്ടാണ് ഓളെങ്ങോട്ടും പോകുമ്പോ നമ്മളോട് പറയാണ്ടാ പോലെ.
നിങ്ങളോട് പറയലുണ്ടായിരിക്കും, എന്നോടൊന്നും പറയലില്ല. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലുണ്ട്, ഓളെ താളത്തിനൊത്ത് തുള്ളി കൊടുക്കണ്ടെന്ന്. ആ ചെക്കനവിടെ പോയി കഷ്ടപ്പെടുന്നതേ ഒക്കെ ഇങ്ങനെ ദൂർത്തടിച്ച് കളിക്കാനുള്ളതല്ല.
ഇനി എന്തെന്നാ ദേവിയെ, ഓൾ എന്താണ് അതിനകത്ത് അവിടെ ചെലവാക്കുന്നത്?
പിന്നെ ഓളിവിടെ ഒന്നും ചെലവാക്കുന്നില്ലല്ലോ. എന്തൊരു സപ്പോർട്ടാണ് മരുവക്ക് അമ്മായിച്ചേ. പിന്നെ എങ്ങനെ നന്നാവാനാ മരുവോള്? തോന്നുമ്പം ഇറങ്ങിപ്പോവുക, തോന്നുമ്പം കേറി വരിക, ആരോട് ചോദിക്കാനാ, ആരെയും പേടിയില്ല.
ഞാനൊന്ന് അഞ്ച് എവിടെ പോയിന്നല്ലേ ചോദിച്ചത്, അതിനാണ് ഈ ക- ഇത് കഥയൊക്കെ വിളമ്പിയത്.
പിന്നെ കഥ വിളമ്പണ്ടേ? നിങ്ങൾ സപ്പോർട്ട് എടുക്കുന്ന കാര്യം എനിക്ക് അങ്ങനെ സപ്പോർട്ട് എടുക്കാൻ പറ്റൂല. മോൻ അവിടെ പോയി കഷ്ടപ്പെടുക. ഏടെ അഞ്ചുനെ പോയി തരണോളൂ, എനിക്കാവൂല.
മോളെ, ഇനി എവിടെയെങ്കിലും എന്നെ ഞാൻ കുറെ തെരഞ്ഞെടുത്ത് അഞ്ചോ.
ആ, ഞാനേ എനിക്ക് അത്യാവശ്യം ഒരു പെട്ടെന്ന് ഒരാളെ കാണേണ്ടതായിരുന്നു, അതാ ഞാൻ വേഗം പോയത്. അച്ഛൻ എവിടെയും നോക്കിയിട്ട് കണ്ടില്ല, അതാ പറയാഞ്ഞ് കേട്ടോ.
എന്നെ കുറേ നേരമായി നോക്കുന്നു, എന്നെ കണ്ടിട്ടില്ല.
ആ, അത് ഞാൻ പെട്ടെന്ന് അത്രയും അത്യാവശ്യം ആയതുകൊണ്ടാ പോയത്. അല്ലേ ഞാൻ അച്ഛനോട് പറയാണ്ട് എവിടെയും പോവില്ലല്ലോ.
നീ എന്നോടൊന്നും പറയാണ്ട് എവിടെയും പോകലില്ലല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്. അയ്യോ,
ആ അതച്ഛാ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്നൊരു അത്യാവശ്യമായിട്ട് പോയതാ. അമ്മേനെ ഇവിടെ എവിടെയും കണ്ടില്ല, നിങ്ങളെയും കണ്ടില്ല, അതുകൊണ്ടാ പറയാഞ്ഞെ.
ഒന്നും കുഴപ്പമില്ല മോളെ, ഞാൻ ചോദിച്ചെന്നുള്ളൂ.
ആ ഉം അച്ഛനെ എങ്ങനെയെങ്കിലും വശത്താക്കി എടുത്താലേ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. തള്ളേന്റെ സ്വഭാവം കൊണ്ടേ ഇവിടുന്നൊന്നും രക്ഷപ്പെടാൻ പറ്റൂല. എന്താ ഒരു വഴി? എന്തായാലും ഈ തള്ളേന്റെ മോന്റെ അപ്പുറം എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാനെന്തായാലും രാജുവേട്ടൻ്റെ കൂടെ തന്നെ പോവും. പക്ഷെ എവിടെയോ പൈസയൊക്കെ കൊണ്ട വെക്കലെന്ന് എങ്ങനെ മനസ്സിലാക്കുക? അച്ഛനെ സോപ്പിട്ട് നിൽക്കുന്ന നല്ല വഴി ഉണ്ടാവാണ്ടിരിക്കൂല.
നാളെ ഏതായാലും സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുക്കണം, പൈസ ഏതായാലും ശരിയായല്ലോ.
ആ ഇതെന്താ വെച്ചാ കൈമേൽ ചുരുട്ടി പിടിച്ചു വന്ന്?
നാളെ സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുക്കാനുള്ള അഞ്ചു ലക്ഷം ഉറുപ്പ്യാണ് മോളെ.
അമ്മോ, അഞ്ചു ലക്ഷം ഉറുപ്പിയോ?
ആ
ആ എന്നാ നാളെ തന്നെ കൊണ്ടുപോയി കൊടുത്തോളേ അത്.
ആ നാളെ കൊടുക്കണം മോളെ.
ആ പൈസ അവിടെ വെച്ച് നിൽക്കുന്ന അത്ര നല്ലതല്ല.
ആ ഞാൻ അൽമാരി വെച്ചോളാം.
ഞാൻ വെക്കണോ അച്ഛാ? ആ എന്നാ ശരി അച്ഛൻ വെച്ചോളി.
ഉം.
ഉം ഉം അഞ്ചു ലക്ഷം രൂപ റെഡിയായിട്ടുണ്ട്. അതെടുത്ത് രാജേട്ടൻ്റെ കൂടെ തന്നെ പോവാം. രാജേട്ടന് ഇഷ്ടം പോലെ സ്വത്തുണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഞാൻ പോകുമ്പോ എൻ്റെ കയ്യിൽ എന്തെങ്കിലും വേണ്ടേ? എന്തായാലും ഈ തള്ളേൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ കിട്ടിയ അവസരം. ഒരു ചുറ്റിയ വീടും വിചാരം വലിയ കൊമ്പത്താളാന്നാ. ആകെ ഈ ഒരു വീട് മാത്രമുണ്ട്, വേറെ ഒരു കിണ്ടി ഇവർക്കില്ല. രാജേട്ടൻ്റെ കൂടെ പോയാ നല്ല സുഖത്തിൽ ജീവിക്കാം. എന്തായാലും ഇന്ന് രാത്രി തന്നെ അഞ്ചു ലക്ഷം രൂപ എടുക്കണം. അച്ഛൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട് വരാം. നാളെ രാവിലെ ഇവിടുന്ന് സ്ഥലം വിടാം. നല്ല ഉറക്കാ. എവിടെയാണാവോ കൊണ്ടുവച്ചത്? അഞ്ചു ലക്ഷം രൂപ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇവിടെ തന്നെയാണല്ലോ വെച്ചത്, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഞാൻ ഇവിടെ തന്നെയാണല്ലോ വെച്ചത്. അഞ്ചു ലക്ഷം ഉറുപ്പ്യ ഇവിടെ കാണുന്നില്ലല്ലോ ഈശ്വര. ദേവിയേ, ദേവി ദേവിയെ, എനിക്ക് ചെവിടെ വെച്ചിട്ടില്ല. ഞാൻ അഞ്ചു ലക്ഷം ഉറുപ്പ്യ അലമാരി കൊണ്ടുവച്ച് ഞാൻ കാണുന്നില്ലല്ലോ.
അഞ്ചു ലക്ഷം ഉറുപ്പ്യ കാണുന്നില്ല എന്നോ? അതെന്താ തമാശ അറിയാ?
ഇങ്ങനത്തെ തമാശ പറയാൻ എനിക്ക് ഭ്രാന്താണല്ലോ.
നിങ്ങളെ മരുവളില്ലേ, ഓളോട് ചോദിച്ചു നോക്കി അഞ്ചു ലക്ഷം ഉറുപ്പ്യ അവിടെ പോയിന്ന്.
ഓളോട് എന്തിനാ ചോദിക്കുന്നത്? നമ്മളെ അമ്മാലല്ലേ വെച്ചത്, പിന്നെ എന്തിനാ ഓളോട് ചോദിക്കേണ്ടത്?
എന്നാ പിന്നെ വെച്ചോടത്ത് തന്നെ ഉണ്ടാവും, ഇങ്ങോട്ട് പോയി തെരഞ്ഞു നോക്കി.
സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി ഇന്നലെ ബാങ്കിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വെച്ച പൈസയാണ്.
അതിന് ഞാൻ ഇപ്പൊ എന്താക്കാനാ? നിങ്ങളുണ്ടച്ച പൈസ നിങ്ങൾ തന്നെ പോയി തെരഞ്ഞോളി. എന്തായാലും ഞാൻ കണ്ടില്ല, ഇനി എന്റെ തല വേണ്ട. ജപ്പോ സൂര്യക്കേടാണ്.
ഈശ്വര, എന്റെ പൈസ എവിടെ പോയി? ഇതെന്താ കത്തോ? പ്രിയപ്പെട്ട അച്ഛന് ഞാൻ അഞ്ചു ലക്ഷം രൂപ അൾമാരിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് അഞ്ചു. എൻ്റെ ഭഗവാനെ, എന്നോടിത് ചെയ്തല്ലോ ഭഗവാനെ. ഞാൻ എത്ര വിശ്വസിച്ചിരുന്നു കുട്ടീനെ. എൻ്റെ ഭഗവാനെ,
നിങ്ങളെന്തെടുത്താണ് ഈ താനേ പിറുപിറുക്കുന്നത്? ഇതെന്താ കത്തോ? പ്രിയപ്പെട്ട അച്ഛന് അച്ഛൻ്റെ അളമാരിയിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരാളുമായി സ്നേഹത്തിലായിരുന്നു. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് അഞ്ജു. നന്നായിക്ക്, നിങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം. നിങ്ങൾ ഓളെ സപ്പോർട്ട് ചെയ്ത് നടന്നല്ലേ അല്ലേ? ഞാൻ അന്നേ നിങ്ങൾക്ക് ആയിരം തവണ വാണിംഗ് തന്നതാ. ഏ കുറച്ച് കാലായി ഇവിടുന്ന് പല സാധനങ്ങളും പോണു. അന്നേ ഞങ്ങളോട് പറയില്ലേ ഓളെ റൂമിലൊന്ന് പോയി നോക്കിന്ന്? നിങ്ങളല്ലേ പറയല്ലേ ഓളൊന്നും എടുക്കല്ലേ എടുക്കല്ല, ഓളൊന്നും എടുക്കൂലെന്ന്. അപ്പൊ എന്തേ ആരാ എടുത്തുണ്ടായത് അഞ്ചു ലക്ഷം ഉറുപ്പ്യ? അസലാക്കുന്നു. ഓളെ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിട്ടണം. അനുഭവിച്ചോളി, അനുഭവിച്ചോളി, ഒറ്റ കുത്തിന് അനുഭവിച്ചോളി. എന്റെ അടുത്ത് നല്ല അഞ്ചു പൈസ കിട്ടും വിചാരിക്കണ്ട.
ഞാൻ ഒരുപാട് വിശ്വസിച്ച്, അതാണ് എൻ്റെ പറ്റിയ തെറ്റ്. ഈശ്വര, ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. അഞ്ചു ലക്ഷം ഉറുപ്പ്യ എനിക്ക് പോയതിലല്ല വിഷമം, ഇത്രയും വിശ്വസിച്ചിട്ട് ഓളിന്നെ ചതിച്ചല്ലോ എന്നുള്ളതിലാണെങ്കിൽ.
നമ്മൾ ഇപ്പോൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ ഒന്നാണല്ലോ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ഒളിച്ചോട്ടം. ഇന്ന് പല കുടുംബങ്ങളിലും ഇതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണത്തിനും സ്വത്തിനുമിടയിൽ സ്നേഹബന്ധങ്ങൾക്ക് ഇന്ന് സ്ഥാനമില്ല. നമ്മുടെ പുതുതലമുറ ഒരുപാട് വിദ്യാഭ്യാസം നേടിയവരാണെങ്കിലും തീരെ സ്കൂളിൽ പോകാത്തവരുടെ ബുദ്ധി പോലും കാണിക്കുന്നില്ല എന്നതാണ് സത്യം. ചിന്തിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോ കാണുന്നവരെ signing off, MINU's Talks. Thank you for watching.